8 ഗ്രാം മുതൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ കേരള ആഭരണങ്ങൾ 2.90% പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പവൻ ഗോൾഡ്, തിരൂർ.
ലോട്ടറി ചൂതാട്ട സംഘത്തിന് മൊബൈൽ വഴി ആപ്പുകൾ നിർമ്മിച്ചു നൽകിയ യുവാവ് പോലീസിന്റെ പിടിയിൽ. പള്ളിക്കൽ ബസാർ ആലിശ്ശേരിപ്പുറായി ഷഹലാണ് പിടിയിലായത്. തിരൂർ ഡിവൈഎസ്പി കെ.എം. ബിജുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് തിരുവനന്തപുരത്ത് നിന്നും പ്രതിയെ പിടികൂടിയത്. സ്വകാര്യ IT company ജീവനക്കാരനായ പ്രതി ഒരു വർഷം മുൻപാണ് ചൂതാട്ട സംഘത്തിലെ പ്രധാനിയായ തിരൂർ സ്വദേശി അഹമ്മദ് ഷാഫി എന്നയാൾക്ക് ആപ്പുകൾ നിർമ്മിച്ചു കൊടുത്തത്. ഇതിന്റെ പ്രതിഫലമായി ഷഹൽ 1 ലക്ഷം രൂപയും പിന്നീട് ആപ്പിന്റെ പരിപാലനത്തിനായി മാസം തോറും 10,000-ത്തോളം രൂപയും കൈപ്പറ്റിയതായി പോലീസിന്റെ അന്വേഷണത്തിൽ വ്യക്തമായി. ആപ്പ് ഉപയോഗിക്കാൻ ഒരു പ്രമുഖ കമ്പനിയുടെ സെർവറാണ് ഉപയോഗിച്ചിരുന്നത്. ഇതിനായി സ്വകാര്യ കമ്പനിക്കും ലക്ഷങ്ങൾ നൽകിയിട്ടുണ്ട്. ആപ്പുകൾ പരിശോധിച്ചതിൽ നിന്ന് മാസം തോറും കോടിക്കണക്കിന് രൂപ ലോട്ടറി ചൂതാട്ടം വഴി സംഘം നേടിയെടുത്തതായും പോലീസിന് വിവരം ലഭിച്ചു. പ്രതികളുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കാനുള്ള നീക്കത്തിലാണ് പോലീസ്. ചൂതാട്ട സംഘത്തിന്റെ തലവൻ തിരൂർ സ്വദേശി അഹമ്മദ് ഷാഫി കഴിഞ്ഞ ദിവസം പോലീസിന്റെ പിടിയിലായി. ഇയാളുടെ കീഴിൽ 1000-ത്തോളം പേർ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ലോട്ടറി ചൂതാട്ടം നടത്തുന്നുണ്ടെന്നും പോലീസ് പറഞ്ഞു. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം തിരൂർ ഡിവൈഎസ്പി കെ.എം. ബിജു, ഇൻസ്പെക്ടർ എം.ജെ. ജിജോ, എസ്ഐമാരായ വി ജിഷിൽ, സജേഷ് സി ജോസ്, ജയപ്രകാശ്, സീനിയർ സിപിഒമാരായ രാജേഷ്, ഷിജിത്ത്, സിപിഒമാരായ ഉണ്ണിക്കുട്ടൻ, ദിൽജിത്ത് എന്നിവരടങ്ങിയ സംഘമാണ് ഷഹലിനെ അറസ്റ്റ് ചെയ്തത്. തിരൂർ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു.